നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. സഭയിൽ വിശ്വാസ വിപ്ലവം. ഇടതുപക്ഷവുമായി സഹകരിക്കാൻ തയ്യാറെന്ന് ലത്തീൻ കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് സൂസെപാക്യം. ഇടതുപക്ഷം നിഷിദ്ധമല്ല, ആവശ്യങ്ങൾ പരിഗണിക്കുന്നവരോട് സഹകരിക്കും. ഈശ്വര വിശ്വാസത്തിൽ വിശാല വീക്ഷണം ഉണ്ടായിട്ടുണ്ട്. വിശ്വാസകാര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് മാറിയെന്ന് കരുതുന്നു. ആവശ്യങ്ങളിൽ ഉപകരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിൽ സഹകരിക്കും, അതിന് മതവിശ്വാസം തടസ്സമാകില്ലെന്നും ബിഷപ്പ്. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് വിശ്വാസികളാണ് തീരുമാനിക്കുന്നത്. മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടതുപക്ഷത്തോട് പഴയ എതിർപ്പില്ല. സഹകരണം അവകാശങ്ങൾ സംരക്ഷിക്കാനെന്നും സൂസെപാക്യത്തിന്റെ വിശദീകരണം. അഴിമതിയുടെ ഊരാക്കുടുക്കിൽ. മധ്യപ്രദേശിലെ വ്യാപം അഴിമതിയിൽ ഉന്നതരുടെ ഇടപെടലിന് കൂടുതൽ തെളിവുകൾ. അന്വേഷണം വൈകിപ്പിക്കാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഇടപെട്ടതിന് കൂടുതൽ തെളിവുകളുമായി പ്രതിപക്ഷം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ അഴിമതി അന്വേഷിക്കാൻ സർക്കാരിന് ലഭിച്ചത് പതിനേഴ് കത്തുകൾ. മുപ്പത് ദിവസത്തിനുള്ളിൽ മറുപടി നൽകുമെന്ന് ചൗഹാൻ നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനം നടപ്പായില്ല. വ്യാപം അഴിമതിയും ദുരൂഹമരണങ്ങളും സി ബി ഐ അന്വേഷിക്കാനിരിക്കെ സംസ്ഥാന മന്ത്രിയുടെ ഭാര്യയ്ക്ക് കേസിൽ പങ്കുണ്ടെന്ന് പുതിയ വിവരം. പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിൽ മന്ത്രിഭാര്യയ്ക്കെതിരെ വ്യക്തമായ തെളിവുകൾ. കടക്കെണിയിൽ കര കാണാതെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞെരിഞ്ഞമർന്ന ഗ്രീസിന്റെ നില പരുങ്ങലിൽ. പ്രതിസന്ധി പരിഹാര പാക്കേജ് ചർച്ച ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി റദ്ദാക്കി. സർക്കാർ മുന്നോട്ട് വച്ച സാമ്പത്തിക പാക്കേജിൽ ധാരണയായില്ല. കടാശ്വാസ പാക്കേജിൽ യൂറോസോൺ ധനമന്ത്രിമാരുടെ ചർച്ച തുടരും. സർക്കാർ മുന്നോട്ട് വച്ച സാമ്പത്തിക പരിഷ്കരണ നിർദ്ദേശങ്ങൾ ഗ്രീക്ക് പാർലമെന്റ് പാസാക്കിയത് കഴിഞ്ഞ ദിവസം. നികുതി വർധനയും പെൻഷൻ പരിഷ്കരണവും ഉൾപ്പെടെയുള്ള പുതിയ നിർദ്ദേശങ്ങൾ ഹിതപരിശോധനയിൽ തള്ളിയതാണെന്ന ആക്ഷേപവുമായി സിപ്രസിന്റെ ഘടകകക്ഷികൾ. മന്ത്രിയെ കാണാത്ത സിംഹം. A D G P Rishiraj Singh പൊതുവേദിയിൽ ആഭ്യന്തരമന്ത്രിയെ ബഹുമാനിച്ചില്ലെന്ന വിവാദം കൊഴുക്കുന്നു. ആഭ്യന്തരമന്ത്രിക്ക് ഉപചാരം അർപ്പിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരുടെ കടമയെന്ന് ഡി ജി പി സെൻകുമാർ. മന്ത്രി വന്നത് ഋഷിരാജ് സിംഗ് കണ്ടില്ലായിരിക്കാം. ആഭ്യന്തരമന്ത്രിയെ ഗൗനിക്കാതിരുന്നത് ബോധപൂർവമെങ്കിൽ അത് തെറ്റാണ്. അബദ്ധം പറ്റിയെങ്കിൽ അത് തിരുത്താൻ ആവശ്യപ്പെടുമെന്നും സെൻകുമാർ. വ്യക്തിപരമായി പരാതിയില്ലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ വിശദീകരണം. പ്രോട്ടോകോൾ ലംഘനമുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടത് ഡി ജി പി. ഇന്നലെ തൃശൂരിൽ നടന്ന വനിതാ പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിലെ സല്യൂട്ട് വിവാദം അനാവശ്യമെന്നും ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇനി ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ, പവൻ പത്തൊൻപതിനായിരത്തി അറുന്നൂറ് രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തിയേഴ് ദശാംശം ഏഴ് നാല് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Silicon Palms സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.